എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ- കാണിക്കുന്നത് പൈതൃകം യോഗ പഠന കേന്ദ്രം ഗുരുവായൂർ സെൻ്ററാണ്. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നേരെ മുൻവശത്ത് കിഴക്കേ നടയിലെ ജി യു പി സ്കൂളിൻ്റെ ഓപ്പോസിറ്റിൽ പ്രവർത്തിച്ചു വരുന്ന പൈതൃകം യോഗ പഠന കേന്ദ്രം ഹാള്, യോഗ ഹാള്. വളരെ മനോഹരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി അത്യാവശ്യം ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് പേർക്കൊക്കെ സുഖമായിട്ട് യോഗ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഹാളാണ്. ഗുരുവായൂർ കിഴക്കേ നടക്കിലാണ് ഈ യോഗ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. ജി യു പി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ല സൗകര്യമുള്ള നല്ല മനോഹരമായിട്ടുള്ള ഹാള് കണ്ടല്ലേ. ഇവിടെ ഇപ്പം നമ്മൾ യോഗ ക്ലാസ്സിനോടൊപ്പം തന്നെ വാദ്യ പരിചയം, ക്ഷേത്രവാദ്യ കലകളുടെ പരിചയം, പഠനം, അത് ആസ്വദിക്കാൻ വേണ്ട ആ, ഒരു ചെറിയ സാ ചെറിയ അറിവ്, എങ്ങനെയാണ് ഒരു പഞ്ചാരിമേളം അല്ലെങ്കിൽ ഒരു തായമ്പക, അതുപോലെ കേളി, പഞ്ചവാദ്യം എന്നീ ക്ഷേത്രവാദ്യ കലകൾ ആസ്വദിക്കാൻ വേണ്ട ഒരറിവ്, അതിനെ ആ ഒരു രീതിയിൽ ആസ്വദിക്കാൻ വേണ്ട രീതിയിലുള്ള ഒരു ആ, പരിചയപ്പെടുത്തലും, കൂടാതെ ഒരു തായമ്പക, പഞ്ചവാദ്യം, അതിലെ ഏ, ചെണ്ട, അതുപോലെ തിമില, ഇടയ്ക്ക, മദ്ദളം, ഇലത്താളം, കൊമ്പ് ഇവയൊക്കെ പഠിച്ച് അത് പ്രോഗ്രാമായിട്ട് അവതരിപ്പിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിലുള്ള ഒരു ആ, പരിശീലനവും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂർ കിഴക്കേ നടക്കിലാണ് നമ്മുടെ യോഗ സെൻറ്റർ ഉള്ളത്. നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, സ്ക്രീനിലും കൊടുക്കാം. താല്പര്യമുള്ളവർ, യോഗ പഠിക്കുവാനും താല്പര്യമുള്ളവരും അതുപോലെ ക്ഷേത്രവാദ്യ കലകളായ ചെണ്ട, തിമില, ഇടയ്ക്ക, മദ്ദളം, ഇലത്താളം, കൊമ്പ്, കുഴൽ തുടങ്ങിയ ക്ഷേത്രവാദ്യ കലകളും പഠിക്കുവാനും ആസ്വദിക്കുവാൻ വേണ്ട പരിചയം നേടുവാനുമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ട എല്ലാവിധ സഹായങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.